Hi all, welcome to Football Arena. Football ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന മത്സരങ്ങളിൽ ഒന്ന് അത് Finalissima പോരാട്ടമാണ്. കോപ്പ അമേരിക്ക ജേതാക്കളും യൂറോ കപ്പ് ജേതാക്കളും തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ് Finalissima. വരുന്ന ഫൈനലിസിമയിൽ Spain ഉം അതുപോലെ തന്നെ Argentina യും തമ്മിലാണ് ഏറ്റുമുട്ടുക. നിലവിലെ ജേതാക്കൾ Argentina യാണ്. നേരത്തെ ഇറ്റലിയെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Finalissima Argentina സ്വന്തമാക്കിയത്. പക്ഷേ വരുന്ന മത്സരം Argentina യെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമാവില്ല. കാരണം സമീപകാലത്ത് മിന്നുന്ന ഫോമിൽ കളിക്കുന്നവരാണ് Spain. ഏതായാലും അടുത്ത വർഷം മാർച്ച് മാസത്തിൽ അത് നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വർഷം Finalissima നടക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഈ മത്സരത്തെക്കുറിച്ച് ഇപ്പോൾ Spain ഇന്റെ പരിശീലകനായ Luis ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ മത്സരത്തിന് വേണ്ടിയുള്ള എല്ലാ ഹോംവർക്കുകളും തങ്ങൾ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി Spain ഇന്റെ പരിശീലകൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ഫൈനലിസിമയിൽ കളിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ മത്സരത്തിന് വേണ്ടിയുള്ള എല്ലാ ഹോംവർക്കുകളും ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ മത്സരം ഒരിക്കലും നിഷേധിക്കാനാവാത്ത ഒന്നാണ്, വളരെ സ്പെഷ്യലായ ഒന്ന്. പല കാരണങ്ങൾ കൊണ്ടും വളരെ ആവേശത്തോടു കൂടി ഞാൻ ആ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതാണ് Spain ഇന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത് എന്നാണ് ഇപ്പോൾ Spain ഇന്റെ പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ലയണൽ മെസ്സിയും ലാമിൻ യമാലും പരസ്പരം മുഖാമുഖം വരുന്നു എന്ന ഒരു പ്രത്യേകത കൂടി ആ മത്സരത്തിനുണ്ടാകും. അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.